Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു തട്ടിക്കൂട്ട് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുക, അതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തട്ടിക്കൂട്ട് ചപ്പാത്തിയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാന്നേ, സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ആദ്യം എടുക്കുക കേട്ടോ. ഞാനിങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നും പറയണില്ല, നമ്മളുടെ ചപ്പാത്തി എന്തോരം വേണം അതിനനുസരിച്ച് നമുക്ക് എടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾക്ക് ഇതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ വലിയ കട്ടിയിട്ടൊന്നും കുഴക്കണ്ട കേട്ടോ. നല്ല ലൂസായിട്ട് ഇത് ഈ പരുവത്തിന് കുഴച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നമുക്കൊന്ന് കുഴച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് നേരം വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തിയിലേക്കുള്ള ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മളിവിടെ ഒരു സവോള എടുത്തിട്ടാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ സവോള ചെറിയ പീസായിട്ടൊന്നും കട്ട് ചെയ്യണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടിടുക. ഒരുപാട് അങ്ങ് ചെറിയ പീസായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേഗം അടപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. സവോള ഒരുപാട് അങ്ങ് വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. സവോളയുടെ ആ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കുഞ്ഞിതായിട്ട് ഞാനൊരു കുഞ്ഞു പുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാളംപുളിയാണ് ചേർത്ത് കൊടുത്തേക്കണത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കണം. വെള്ളം ഒഴിക്കാൻ പാടില്ല, നമ്മൾ ഈ എണ്ണ കൊണ്ട് മാത്രമാണ് ഇത് അടിച്ചെടുക്കണത്, വേറെ വെള്ളം ചേർക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ ഈ ചമ്മന്തിയുടെ റെസിപ്പി. നമുക്കിപ്പോൾ ഈ ചപ്പാത്തിക്ക് വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു ചമ്മന്തി മാത്രം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മളിനി ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതേ ചമ്മന്തി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതേ മാവ് നമ്മളെടുത്ത് നമ്മുടെ പാനിലേക്ക് നല്ല നൈസായിട്ട് നമ്മളിതങ്ങോട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഒരുപാട് കട്ടിയിൽ പരത്തി കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല നൈസായിട്ട് തന്നെ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് പരത്തണ പോലെ നൈസായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുപ്പത്ത് വെച്ച് നമ്മുടെ പാനൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ചപ്പാത്തിയിലെ വെള്ളമൊക്കെ വറ്റി നമുക്ക് നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിടാണ്ട് വല്ല ഇതിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിടിയിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ചപ്പാത്തി തിരിച്ച് മറിച്ചിട്ടെടുക്കാം. പിന്നെ സുഖമാണ് കേട്ടോ. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എല്ലാവരും എന്നല്ല, എൻ്റെ അമ്മ തന്നെ എന്നോട് ചോദിക്കാറുണ്ട്, നീ എങ്ങനെയാണ് ചപ്പാത്തി ഇതിനുള്ളിൽ നിന്ന് പിന്നെ വിട്ട് കിട്ടണേന്ന്. അത് നല്ല സിമ്പിളായിട്ട് നമുക്ക് വിട്ട് കിട്ടും. പക്ഷേ നമ്മൾ പിന്നീട് പരത്തുമ്പോഴുള്ള കാര്യമാണ്. ആദ്യത്തെ ചപ്പാത്തി ഇതുപോലെ സിമ്പിളായിട്ട് പരത്തിയെടുത്ത പോലെ തന്നെ നമുക്ക് പിന്നെ പരത്തണമെങ്കിൽ നമ്മളുടെ ദോശച്ചട്ടി നമ്മൾ ഒരു ചപ്പാത്തി ചുട്ട് കഴിയുമ്പോൾ നമ്മളതൊന്ന് വെള്ളത്തിലാക്കി ആ ചൂട് കളഞ്ഞിട്ട് വേണം പിന്നെ നമ്മൾ അടുത്തത് പരത്താനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളും കേട്ടോ. അപ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഇതിലത്തെ ഏറ്റവും ഒരു ഇത്തിരി റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയണത്. നമ്മൾ ഓരോ പ്രാവശ്യം ചപ്പാത്തി ചുട്ട് കഴിയുമ്പോഴും നമ്മൾ പാൻ വീണ്ടും വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം വേണം കേട്ടോ ചപ്പാത്തി പരത്താനായിട്ട്, അല്ലെങ്കിൽ കൈ പൊള്ളും, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് വേണമെങ്കിൽ നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ മറ്റേ പാട് ചപ്പാത്തി കുഴച്ച് പൊടിയൊക്കെ ഇട്ട് മറ്റേ കല്ലിലൊക്കെ വെച്ച് ഉരുട്ടി പുരട്ടി എടുക്കുക എന്ന് പറയണത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഇഷ്ടമില്ല എന്ന് പറയണത് നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുമ്പോൾ എന്തായാലും ഇത്തിരി പൊടിയൊക്കെ ഇട്ടിട്ട് വേണ്ടേ കുഴച്ചെടുക്കണമെങ്കിൽ. പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ കല്ലിൽ പരത്തുമ്പോൾ ഇത്തിരി പൊടിയൊക്കെ ഇട്ടിട്ടല്ലേ പരത്തുക. അപ്പോൾ അടുക്കള നിറച്ച് പൊടിയാവും. അതുകൊണ്ട് എനിക്ക് തീരെ ഇഷ്ടമല്ല അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഐഡിയ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. എനിക്കിങ്ങനെ ഉണ്ടാക്കണതാണ് കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുക്കള വൃത്തികേടാവില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ഈ ചപ്പാത്തിക്ക് കറികളൊന്നും ഇല്ലെങ്കിലും വെറുതെ ആയാലും ചൂടനെ തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തി മാവ് ഒരുപാട് നേരം കുഴച്ച് വെക്കരുത് കേട്ടോ. അഞ്ച് മിനിറ്റ് കൂടുതൽ കുഴച്ച് വെക്കാൻ പാടില്ല. നമ്മൾ പിന്നെ വേഗം ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈ കൂടെ തന്നെ മാവ് ഇങ്ങനെ പോരും, ദോശച്ചട്ടിയിൽ പിടിക്കില്ല. അതുകൊണ്ടാണ് അഞ്ച് മിനിറ്റ് കൂടുതൽ നമ്മൾ മാവ് കുഴച്ച് വെക്കരുതെന്ന് പറയണത് കേട്ടോ. നമ്മൾ ദോശയായിട്ട് ചുട്ടെടുക്കുമ്പോൾ നമ്മുടെ ദോശയ്ക്ക് ഒരു ഒട്ടലൊക്കെ ഉണ്ടാവില്ലേ, ഗോതമ്പ് ദോശയ്ക്ക്. ഇതുപോലെ ചുടുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒട്ടലൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നമ്മുടെ തട്ടിക്കൂട്ട് ചപ്പാത്തി. ആരും എന്നെ കുറ്റം പറയരുത് കേട്ടോ, ഞാൻ സ്വന്തമായിട്ട് എൻ്റെ റെസിപ്പി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ചിട്ട് വരാവേ. നമ്മുടെ ഈ ചപ്പാത്തിക്ക് ഉണ്ടല്ലോ എൻ്റെ ഏട്ടൻ പേരിട്ടേക്കണത് പേപ്പർ ചപ്പാത്തി എന്നാണ് കേട്ടോ. തീരെ കനമില്ല. അതുകൊണ്ട് തന്നെ ആളെപ്പോഴും എന്നെ കളിയാക്കുന്നത് പേപ്പർ ചപ്പാത്തിയാണ്, ഇതൊരു അഞ്ചാറെണ്ണം തിന്നാലേ വിശപ്പ് മാറുള്ളൂ എന്ന് പറയും. അത്രയും നല്ല സോഫ്റ്റായിട്ട് നല്ല നൈസായിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് വലിയ കാര്യമായിട്ട് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. തലേ ദിവസത്തെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ വറുക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ കാര്യം ഏകദേശം അതൊക്കെ മതി അവർക്ക്. പിന്നെ വലിയ കാര്യമായിട്ട് സ്പെഷ്യൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിത് ചിക്കൻ വറുത്തതുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ നമുക്ക് ഓണം വരില്ലേ, അപ്പം നമ്മൾ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ അടുക്കളയിലത്തെ പണികളൊക്കെ ഒന്ന് വേഗം തീർത്തിട്ട് നമ്മളുടെ മുറ്റത്ത് കുറച്ച് പുല്ലൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. നമ്മളുടെ ഈ മുറ്റത്ത് പുല്ലിട്ടിട്ടുണ്ടല്ലോ, അതിൽ എടപ്പുല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വലിക്കണം. പിന്നെ ഇന്ന് ഉച്ച തിരിഞ്ഞ് പോയാൽ മതി, ഉച്ചയ്ക്ക് പോയാൽ മതി കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഓണം എക്സാം സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് അവർക്ക് ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ നമ്മൾ അവരെ പരീക്ഷയ്ക്ക് വിട്ടതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ പോകാറുണ്ട്. ഇപ്പം നമ്മൾ ഉച്ചയായിട്ടാണ് പോണത്. അപ്പോൾ അതുവരെ നമുക്ക് വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. ഓണമൊക്കെ വരുമ്പോൾ ഒന്ന് ക്ലീനിങ് ഒക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് മുറ്റത്തെ പുല്ലുകളൊക്കെ ഒന്ന് വലിച്ച് കളയാമെന്ന് വിചാരിച്ചു.
ഓണമായാലും അല്ലെങ്കിലും ഉണ്ടല്ലോ നമ്മളുടെ മുറ്റത്തെ പുല്ല് ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും വലിക്കാനുണ്ടാവും കേട്ടോ. ഇടയിൽ പുല്ലുകൾ നിറയും. നമ്മൾ എത്ര നോക്കിയാലും പുല്ലുകൾ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ വളരും. നമ്മളൊരു തൈ നട്ട് വളർത്തുന്നേക്കാളും സ്പീഡിലാണ് പുല്ലുകൾ വളർന്നു വരിക. അതുകൊണ്ട് പുല്ല് പറിക്കൽ എനിക്ക് ഒരു മെയിനായിട്ടുള്ള പണിയാണ് കേട്ടോ ഇവിടുത്തെ. ഇതിപ്പോൾ നമ്മളുടെ പുല്ല് വലിക്കൽ ഒരു ദിവസം കൊണ്ടൊന്നും കഴിയില്ല കേട്ടോ. നമുക്കിത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ രണ്ട് സൈഡിലും പുല്ലിട്ടുള്ള കാരണം ഞാൻ ഓരോ ദിവസവും ഓരോന്ന് ഓരോന്ന് ഓരോ സെക്ഷനായിട്ടാണ് ഇത് ചെയ്യുക. ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് കഴിയില്ല. പിന്നെ നമുക്ക് ഉച്ച വരെയല്ലേ ടൈം ഉണ്ടാവുള്ളൂ. വീട്ടിൽ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും വെയിലായിട്ടുണ്ടാവും. പിന്നെ കുറച്ച് ചെയ്യും, പിന്നെ കുറച്ച് പിറ്റേ ദിവസം ചെയ്യും. അങ്ങനെയാണ് നമ്മളുടെ പുല്ല് വലിക്കൽ ക്ലീനിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പുല്ലിനെ വലിക്കലും മുറ്റത്തെ പണികൾ കഴിഞ്ഞിട്ട് വേണം അകത്തത്തെ ഒന്ന് മാറാമ്പല തട്ടാനും മറ്റുള്ള പരിപാടികൾക്കൊക്കെ ആയിട്ട്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പം നമ്മളുടെ യൂട്യൂബിലൊരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യാന്ന് പറയണത്. അതും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.